ബ്രേക്കിംഗ് വേസ് തുടരുകയാണ്. kannur ഇരിട്ടിയിലെ ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി ആനയെ കണ്ട് പേടിച്ചോടുന്നതിനിടെ നിലത്ത് വീണ യുവാവിന് പരിക്കേൽക്കുകയും ചെയ്തു.
പായം സ്വദേശി സനീഷിനാണ് പരിക്കേറ്റത്. പായം യു പി സ്കൂളിന് സമീപത്തും കാട്ടാന എത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്.
വരുന്ന സമയത്ത് പെട്ടെന്നൊരു സൗണ്ട് കേട്ടിട്ട് ആന എൻ്റെ നേരെ ഓടിവന്നു, ബൈക്കിന് നേരെ ഓടിവന്നു. ഞാൻ നേരെ ബൈക്കും ചാടിയിട്ട് ഈ ഗ്രൗണ്ടിലേക്ക് ഓടുക ചെയ്തു. ഈ ടെസ്റ്റ് ഗ്രൗണ്ടിലേക്ക് ഓടി. ആന എൻ്റെ ബാക്കിൽ തന്നെ ഓടി വന്നു, തിരിച്ചു വരും. ഞാൻ പിന്നെ തിരിച്ച് ഓടി, തിരിച്ചോടി അവിടെ വീണ്. ഞാൻ വീണതിന് ശേഷം ആന നേരെ അങ്ങ് പോയി.
അപ്പോൾ അങ്ങനെ പിന്നെ തിരിച്ചു പോയി.
ആന നേരെ അങ്ങ് പോയി.
Okay okay.
Felix പുളിക്കലുണ്ട് വിവരങ്ങളുമായി. ഫെലിക്സ്, ആന ഇപ്പോൾ എവിടെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്? തുരത്താനുള്ള നടപടികൾ തുടങ്ങിയ വനംവകുപ്പും നാട്ടുകാരുമൊക്കെ?
ആ ദിവിഷ, രണ്ട് ആനകളാണുള്ളത്. അതായത് ഈ പായം എരുമത്തടം എന്ന സ്ഥലത്തോട് ചേർന്ന് രണ്ട് ആനകളുണ്ട്. പിന്നെ രണ്ട് രണ്ടായിട്ടാണ് നിൽക്കുന്നത് എന്നതാണ് ഈ ദൗത്യത്തിന് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞത്. പടക്കമൊക്കെ പൊട്ടിച്ച് ആനയെ ഓടിക്കുന്നുണ്ട്. പടക്കത്തിന്റെ ശബ്ദമൊക്കെ കേൾക്കാം. ഈ ഭാഗത്ത് പുഴക്കരയിലായി ഒരാനയുമുണ്ട്. മറ്റൊരു വശത്തായി ഈ റോഡിന് മറ്റൊരു വശത്തായി മറ്റൊരു ആനയും ഉണ്ട്. അപ്പൊ ഈ പ്രദേശത്തൊക്കെ ഒരു ജനവാസ മേഖലയാണ്. നമുക്കൊരു മലയോര മേഖലയാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളൊക്കെയുള്ള ആളുകളാണ്. റബ്ബർ തോട്ടത്തിലൊക്കെയാണ് ഇപ്പോൾ ആന നിലയുറപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പ്രദേശത്തുള്ള ആളുകളോടൊക്കെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം ഈ മേഖലയിലേക്ക് ഈ മേഖലയിൽ ഒരു സ്കൂളുണ്ട്. അപ്പോൾ സ്കൂൾ പ്രവർത്തിക്കരുത് എന്ന നിർദ്ദേശമൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ പടക്കമൊക്കെ പൊട്ടിച്ച് ആന ഓടിക്കുകയാണ്. ആറളം വന്യജീവി സങ്കേതത്തിൽ നിന്നും ഇവിടേക്ക് വന്നതാകാം ആന എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇരിട്ടി തഹസിൽദാർ അടക്കമുള്ളവർ ഇവിടെയുണ്ട്. സാർ, ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്?
അപ്പോൾ രണ്ട് ആനകളാണ് ഈ ഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ളത്. അത് രണ്ടും രണ്ട് ഭാഗങ്ങളിലായതുകൊണ്ട് രണ്ടിനെയും ഒരുമിച്ച് എത്തിച്ചാൽ മാത്രമേ കാട്ടിലേക്ക് തുരത്തി വിടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഭാഗത്തു നിന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അത് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ജനവാസ മേഖലയല്ലേ, അപ്പൊ ആളുകൾ
തീർച്ചയായും ജനവാസ മേഖലയാണ്. അനൗൺസ്മെൻറ്റ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നടത്തിയിട്ടുണ്ട്. ജനങ്ങൾ പുറത്ത് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഈ ആളുകളെ ആളുകൾക്ക് പരിഭ്രാന്തി.
ഡി വൈ എസ് പി നിൽക്കുമ്പോൾ ഞാൻ പറയാം, ഡി വൈ എസ് പി.
ഏതായാലും പോലീസുകാരൊക്കെ പറയുന്നത് അത്തരം നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇതൊരു പൂർണ്ണമായും ജനവാസ മേഖലയാണ്. അവിടെയാണ് ഇപ്പോൾ ആന ഇറങ്ങിയിട്ടുള്ളത്. രണ്ട് ആനകൾ രണ്ടിടത്തായി നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. ഒരേ സ്ഥലത്താണെങ്കിൽ ഒരുമിച്ച് അതിനെ കാട്ടിലേക്ക്, അതായത് ആറളം വന്യജീവി സങ്കേതത്തിലേക്ക്, ആറളം ഫാമിന്റെ ഭാഗത്തേക്ക് അതിനെ തുരത്തിവിടാൻ ആയിരുന്നു. പക്ഷെ ഇതിപ്പോ രണ്ട് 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 സ്ഥലത്താണ്, അതിനെ ഒന്നിപ്പിക്കണം. ഇപ്പോൾ ഒരാന പുഴക്കരയിലേക്ക് എത്തിയിട്ടുണ്ട്. പുഴക്കര കഴിഞ്ഞാൽ പിന്നെ ആറളം ഫാമാണ്, അവിടേക്ക് അത് പോകാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആന രണ്ടും ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചിട്ടൊരു സ്ഥിതിവിശേഷം ഉണ്ട് എന്നതാണ്. ഇപ്പോൾ ഒരു ബൈക്കിൽ സഞ്ചരിച്ച ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് മുമ്പിലേക്ക് നേരത്തെ ആന വന്നിരുന്നു. അങ്ങനെ ആന വന്ന സമയത്ത് അയാൾ ഈ ബൈക്കിന് മുമ്പിലേക്ക് ഓടി വന്നപ്പോഴാണ് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടത്. പക്ഷേ അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഈ ആളുകൾക്ക് അധികം ആശങ്കയടക്കം ഉണ്ട് എന്നതാണ്. സാർ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ മുൻകരുതൽ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ടോ?
നിർദ്ദേശങ്ങൾ പോലീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഏത് ഭാഗത്തൊക്കെ ആയിട്ടാണ് ആന നിലനിർത്തിയിട്ടുള്ളത്?
അതിന് രണ്ട് സൈഡായിട്ടുണ്ട്, അത് രണ്ട് ഭാഗത്തായിട്ടുണ്ട്. അത് ഫയർഫോഴ്സ് ഫോറസ്റ്റിൻ്റെ ആൾക്കാർ അത് തുരത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഏതായാലും അങ്ങനെ ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. സ്കൂളുകൾക്ക് അവധിയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും ഈ മേഖലയിൽ അങ്ങനെ ആന ഇറങ്ങുന്ന ഒരു പ്രദേശമല്ല. പക്ഷേ ആറളം ആത്തോട് വന വന്യമേഖലയോട് ചേർന്ന വനമേഖലയോട് ചേർന്നൊരു പ്രദേശമാണ്. അതുകൊണ്ട് ആ ഒരു മുൻകരുതലിനൊക്കെ ഭാഗമായി.
ശരി ഫെലിക്സ്, എന്തായാലും kannur ഇരിട്ടിയിലെ ജനവാസ മേഖലയിലാണ് രണ്ട് കാട്ടാനകൾ. മുന്നറിയിപ്പുകളൊക്കെ നൽകിയിട്ടുണ്ട്. സമീപത്തെ സ്കൂളുകൾക്ക് അവധിയാണ്. വേണ്ട മുൻകരുതൽ നിർദ്ദേശം, ഒപ്പം ആനയെ തുരത്താനുള്ള ശ്രമങ്ങളും വനംവകുപ്പും നടത്തുകയാണ്.
നടക്കാണ്.